നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കേൾക്കാൻ കൂട്ടുകാർ തയ്യാറല്ലേ? അങ്ങനെയെങ്കിൽ നമുക്ക് തുടങ്ങിയാലോ? പണ്ട് പണ്ട് ഒരിടത്ത് ഒരു കൃഷിക്കാരൻ ഉണ്ടായിരുന്നു. ദയാലുവും സ്നേഹസമ്പന്നനുമായിരുന്നു അദ്ദേഹം. ഒരിക്കൽ അയാൾ തൻ്റെ വീട്ടിലേക്ക് നടന്നു വരുമ്പോൾ വഴിയിൽ ഒരു പാമ്പിനെ കണ്ടു. ആരോ അടിച്ച് അവശനാക്കി ഇട്ടിരിക്കുകയായിരുന്നു പാമ്പിനെ. പാമ്പിനെ കണ്ടപ്പോൾ കൃഷിക്കാരന് സഹതാപം തോന്നി. അയാൾ ആ പാമ്പിനെ തൻ്റെ വീട്ടിൽ കൊണ്ടുപോയി. അതിന് പാലും മുട്ടയുമൊക്കെ നൽകി ശുശ്രൂഷിച്ചു. എല്ലാ ദിവസവും അയാൾ പാമ്പിന് പാലും മുട്ടയുമൊക്കെ നൽകി തൻ്റെ വീട്ടിലെ ഒരു വളർത്തുമൃഗത്തെ പോലെ നോക്കി. ദിവസങ്ങൾ കഴിയുന്തോറും പാമ്പ് ആരോഗ്യവാനായി മാറിക്കൊണ്ടിരുന്നു. ഇത് കണ്ട് കൃഷിക്കാരനും സന്തോഷം തോന്നി. അങ്ങനെ കഴിഞ്ഞു വരുമ്പോഴാണ് തൻ്റെ കോഴിക്കുഞ്ഞുങ്ങൾ മോഷണം പോകുന്നതായി കൃഷിക്കാരൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അയാളുടെ വീടിനു ചുറ്റും നിറയെ കുറുക്കന്മാരുണ്ടായിരുന്നു. രാത്രികാലങ്ങളിൽ അവറ്റകൾ വന്ന് കോഴിക്കുഞ്ഞുങ്ങളെ എടുത്തിട്ട് പോകുന്നതാണ് karshakan തീർച്ചപ്പെടുത്തി. എന്ത് വന്നാലും ഈ കള്ളക്കുറുക്കന്മാരെ ഒരു പാഠം പഠിപ്പിക്കണം അയാൾ കരുതി. കോഴിക്കുഞ്ഞുങ്ങളെ പിടിക്കാൻ വരുന്ന കുറുക്കന്മാരെ അടിച്ചോടിക്കാനായി അയാൾ രാത്രിയാകാൻ കാത്തിരുന്നു. അങ്ങനെ രാത്രിയായി. അയാൾ കോഴിക്കൂടിനടുത്ത് പതുങ്ങിയിരുന്നു. പെട്ടെന്നാണ് അയാൾ ആ ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടത്. എന്താണെന്നോ? താൻ ഇത്രയും നാൾ പാല് കൊടുത്ത് വളർത്തിയ പാമ്പ് അയാളുടെ കോഴികളിലൊന്നിനെ വിഴുങ്ങുന്നു. നന്ദിയില്ലാത്ത ഈ ജീവിയെയാണല്ലോ ഞാൻ പാല് കൊടുത്ത് വളർത്തിയത് ദൈവമേ! കർഷകന് ദേഷ്യവും സങ്കടവും തോന്നി. അയാൾ ഉടനെ ചാടി വീണ് പാമ്പിനെ പൊതിരെ തല്ലി. പാമ്പാകട്ടെ ജീവനും കൊണ്ട് വേഗത്തിൽ ഇഴഞ്ഞുപോയി. പിന്നീട് ഒരിക്കലും ആ ഭാഗത്തേക്ക് പാമ്പ് വന്നിട്ടേയില്ല. കൂട്ടുകാരെ, പാല് കൊടുത്ത് പാമ്പിനെ വളർത്തിയ കർഷകന്റെ കഥ കൂട്ടുകാർക്ക് ഇഷ്ടമായോ? കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും ഒപ്പം Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.